Free free set box, free connection ഇനി ഫ്രീ ആയി കാണൂ.
ചേട്ടാ ഒരു ചായ.
നമസ്കാരം, ന്യൂസ് ടിവിയിലേക്ക് സ്വാഗതം. വടകര മൂരാട് ദേശീയപാതയിൽ കാറും ടെമ്പോ ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർണ്ണം. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഭവത്തിൽ പയ്യോളി പോലീസ് അന്വേഷണം ആരംഭിച്ചതായും അറിയിച്ചു. ചൊക്ലി ഒളവിലം കോടിയേരി സ്മാരക ഗവൺമെന്റ് കോളേജിന് സമീപം പറമ്പത്ത് നളിനി, അഴിയൂർ പാറമേൽ ഷാരോൺ നിവാസിൽ രജനി, മാഹി ഈച്ചി പെരുമുണ്ടേരി കണ്ണാട്ടിൽ മേത്തിൽ റോജ, കാർ ഡ്രൈവർ അഴിയൂർ കോട്ടാമല കുന്നുമ്മൽ സ്വപ്ന വീട്ടിൽ ഷിഗിൻലാൽ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പൂർണ്ണമായത്. പയ്യോളി സിഐയുടെ നേതൃത്വത്തിൽ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാല് മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടുനൽകി. സംഭവത്തിൽ പയ്യോളി പോലീസ് അന്വേഷണം ആരംഭിച്ചതായും അറിയിച്ചു. അപകടത്തിൽപ്പെട്ട കാറും ട്രാവലറും ഒരേ ദിശയിൽ നിന്നും എത്തി കൂട്ടിയിടിക്കാനുള്ള സാഹചര്യം എന്താണെന്നറിയുന്നതിനായി ദേശീയപാതയിലെ പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുമെന്നും അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് വടകര ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം കാറും വാനും കൂട്ടിയിടിച്ച് മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാലുപേർ മരിക്കാനിടയായത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ചോറോട് കൊളക്കോട്ട് സത്യൻ, ചന്ദ്രി എന്നിവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ട്രാവലറിലുണ്ടായിരുന്ന എട്ട് പേർക്കാണ് പരിക്കേറ്റിരുന്നത്. News bureau, Vadakara. Operation സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ Kakkodi panchayat president K P ഷീബയ്ക്കെതിരെ പ്രതിഷേധവുമായി മഹിളാ കോൺഗ്രസ് രംഗത്ത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഷീബ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കക്കോടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ മഹിളാ കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ നടത്തിയ സൈനിക തിരിച്ചടിക്കെതിരെ വിവാദ പോസ്റ്റിട്ട് കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീബ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എലത്തൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കക്കോടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പഹൽഗാമി വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ തീവ്രവാദികൾക്കെതിരെ സൈന്യം നടത്തിയ തിരിച്ചടിക്കെതിരെ ദേശാതിർത്തിക്കപ്പുറവും മനുഷ്യരാണ്, വിചാരവികാരമുള്ളവരാണ് എന്നാണ് പ്രസിഡന്റ് കെ പി ഷീബയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ധർണ മഹിളാ കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ശൈലജ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ധർണയിൽ എലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറോട്ടിൽ കിഷോർ, പഞ്ചായത്ത് മെമ്പർമാരായ ഇ എം ഗിരീഷ് കുമാർ, ചാനാരി വിജയൻ, രാജേഷ്, ജയകൃഷ്ണൻ, അജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kakkodi.
കർഷകർ നേരിടുന്ന വിവിധ പ്രയാസങ്ങൾ ചൂണ്ടിക്കാട്ടി പെരുവയൽ കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് പെരുവയൽ കുറ്റിക്കാട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം D C C general secretary Cholakkal Rajendran ഉദ്ഘാടനം ചെയ്തു. കേര പദ്ധതിക്ക് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വക മാറ്റിയതിനെതിരെയും നെല്ല് സംഭരണത്തിലെ പാളിച്ചകളും മില്ലുകളുമായി ഒത്തുകളിച്ച് കിഴവിലൂടെ കർഷകന് അധിക നഷ്ടം വരുത്തി സംഭരിച്ച നെല്ലിന്റെ പണം നൽകാതെ കർഷകനെ വഞ്ചിച്ചു തുടങ്ങി വിവിധ ആരോപണങ്ങൾ ഉയർത്തിയാണ് കർഷക കോൺഗ്രസ് പെരുവയൽ കുറ്റിക്കാട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പെരുവയൽ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പെരുവയൽ കൃഷിഭവന് മുന്നിൽ നടന്ന സമരം D C C general secretary Cholakkal Rajendran ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് കണ്ടങ്ങൂർ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി എം സദാശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് പെരുവയൽ ബ്ലോക്ക് പ്രസിഡന്റ് രവികുമാർ പനോളി, അനീഷ് പാലാട്ട്, സുബിത തോട്ടാഞ്ചേരി, ഇ രാമചന്ദ്രൻ, സതീഷ് പെരിങ്ങളം, വിനോദ് എളവനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mavoor. Kozhikode ഉണ്ണികുളത്ത് കാട്ടുപോത്തിന്റെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ. സച്ചിദാനന്ദൻ എന്നയാളാണ് പോത്തിനെ നേരിൽ കണ്ടത്. നാട്ടുകാരുടെ സംശയത്തെ തുടർന്ന് കക്കയത്ത് നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കോഴിക്കോട് ഉണ്ണികുളം പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ കരുമല അരീക്കുഴി ഭാഗത്താണ് കാട്ടുപോത്തിന്റെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് പ്രദേശത്തെ ചില ആളുകൾ കാട്ടുപോത്തിനെ നേരിട്ട് കണ്ടതായി പറയുന്നത്. നാട്ടുകാരുടെ സംശയത്തെ തുടർന്ന് രാത്രിയിൽ കക്കയത്തു നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പ്രാഥമിക പരിശോധന നടത്തി. പിന്നീട് ഇന്ന് രാവിലെയോടെ വീണ്ടും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന വീണ്ടും നടത്തി. സച്ചിദാനന്ദൻ എന്നയാളാണ് പോത്തിനെ നേരിൽ കണ്ടത്.
ഇന്നലെ വൈകുന്നേരം ആറര മണിക്ക് ഞാൻ പിന്നെ അരീക്കുഴി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വിഷ്ണു നമ്പൂതിരി മാസ്റ്റർ ലേറ്റ് അയാളുടെ വീടിൻ്റെ പടിയുടെ അടുത്ത് എത്തിയപ്പോൾ ഇത് എൻ്റെ മുന്നിൽ പെടുകയായിരുന്നു. ഏതാണ്ട് മുപ്പത് മീറ്റർ അകലം മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ പിന്തിരിഞ്ഞോടി.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ അരീക്കുഴിയിൽ പ്രദേശത്ത് ഇന്നലെ വൈകുന്നേരം കാട്ടുപോത്തിനെ നേരിട്ട് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായി ബന്ധപ്പെട്ട് അവരിന്നലെ രാത്രി തന്നെ വന്ന് പരിശോധിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് ആ പ്രദേശത്തെ അങ്ങനെ ഒഴിഞ്ഞ കാട് പിടിച്ച പറമ്പുകളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചിട്ടാണ് പോയിട്ടുള്ളത്.
അതേസമയം ഇന്നത്തെ പരിശോധനയിൽ കാട്ടുപോത്തിന്റെ കാലടയാളങ്ങൾ കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. പരിശോധനയെ തുടർന്ന് കാട്ടുപോത്തിനെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചതായി വാർഡംഗം സി കെ ജിഷ പറഞ്ഞു.
ഇന്ന് രാവിലെ തന്നെ ഫോറസ്റ്റുകാരും പ്രദേശവാസികളും നാട്ടുകാരും എല്ലാം കൂടി കൂടി ചേർന്ന് തെരഞ്ഞു. പക്ഷേ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
കാട്ടുപോത്തിന്റെ സാന്നിധ്യം പ്രദേശത്ത് ഉണ്ടെങ്കിലും ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. News bureau, Balussery.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡ് വിഭജനം തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് M K Raghavan M P പറഞ്ഞു. കടലുണ്ടിയിൽ വിവിധ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് കടലുണ്ടി വാക്കടവ് പി വി കോട്ടേജിൽ വെച്ച് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. പരിപാടി M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡ് വിഭജനം തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് കൂടുതൽ കരുത്തോടെ തിരിച്ചുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് സംസ്ഥാനം കടക്കെണിയിൽപ്പെട്ട് ദുരിതത്തിലാണ്. വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാരൻ പ്രയാസം അനുഭവിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വാർഡുകൾ മാത്രമേ മുറിക്കാൻ പറ്റും, ജനങ്ങളുടെ മനസ്സ് മുറിക്കാൻ ഒരു കഴിയില്ല. കാരണം സി പി എമ്മിൽപ്പെട്ടവർ പോലും കേരളത്തിൽ ഈ ഗവൺമെന്റ് താഴെ പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങളൊരു പരിശോധന നടത്തിയാൽ ഇവിടെ സി പി എം അനുഭാവികൾ പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് പോലും വ്യത്യസ്തമായ അഭിപ്രായം പറയും. അപ്പോ സി പി എമ്മിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. കോൺഗ്രസ് യു ഡി എഫും ഇത്തവണ എന്ത് വാർഡ് മുറിച്ചാലും എന്ത് പഞ്ചായത്ത് ഡിലിമിറ്റേഷന് അട്ടിമറിക്കപ്പെട്ടാലും ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന യു ഡി എഫിന് തന്നെയായിരിക്കും. കാരണം മുന്നൂറ് ശതമാനം വിലക്കയറ്റമാണ്, തൊഴിലില്ലായ്മയാണെങ്കിൽ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് ഏറ്റവും പൊതുകടമുണ്ടാക്കിയ സർക്കാർ നിലക്ക് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള അവസരമായി ഇതിനെ കാണാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ വരാൻ വേണ്ടി പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബേപ്പൂരിൽ മാറ്റമുണ്ടാക്കണം. ബേപ്പൂരിൽ നമുക്കൊരു അട്ടിമറി വിജയമുണ്ടാക്കണം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രേഷ്മ വെള്ളിയാക്കോട്ട് അധ്യക്ഷത വഹിച്ചു. Feroke block Congress president K Thasveer Hasan മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary C M Sathidevi, Mahila Congress block president Sajna, മണ്ഡലം Congress president P V Shamsuddin, youth Congress ജില്ലാ vice president Shahid Kadalundi, Shirley Mayyan Suresh, A K Rasheed Ahmed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പുറത്തൊരുക്കി ഏന് മെല്ലെ അഭിനയമെന്തെന്ന് പറഞ്ഞു തന്നു.
News bureau, Kadalundi. ഇനി ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വയനാട് പോലെ മനോഹരമാണ് വയനാട്ടിലെ ആദ്യത്തെ വൈത്തിരി പാർക്കും. അൻപതിൽ പരം അഡ്വഞ്ചർ റൈഡുകൾ ഒരു കുടക്കീഴിൽ അവതരിപ്പിച്ച വയനാട്ടിലെ വൈത്തിരി പാർക്ക് പുതുപുത്തൻ റൈഡുകളുമായി ഈ അവധിക്കാലത്തെ വരവേൽക്കുന്നു. ഈ അവധിക്കാലം ആഘോഷമാക്കാൻ കുടുംബസമേതം വരൂ വയനാടിന്റെ ഹൃദയം കവർന്ന വൈത്തിരി പാർക്കിലേക്ക്. വൈത്തിരി പാർക്ക്, വയനാട്.
ലക്ഷ്മിയമ്മ വീശി വീശി ചൂടായി. ലക്ഷ്മിയമ്മയ്ക്ക് ഒരു എ സി വേണം. ചില്ലായി ചില്ലാക്സ് ആകൂ.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ചില്ലാക്സ് സീസൺ ടു ബ്രാൻഡഡ് എ സികൾ സ്വന്തമാക്കാം, മറ്റെവിടെയും കിട്ടാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ. കൂടാതെ ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും. നന്തിലത്ത് ജി മാർട്ടിന്റെ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് മാരുതി എസ്പ്രസോ കാറുകൾ സമ്മാനം. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
എനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു.
ഇവിടൊക്കെ ഞാൻ പോവും.
എങ്ങനെ?
ക്യാബിൻ ക്രൂ ആയ എല്ലായിടത്തും പോവാം.
അച്ഛാ, എനിക്ക് എയർ ഹോസ്റ്റസ് ആവണം.
നിന്നെ കെട്ടിച്ചു വിടാനുള്ള കാശ് ഇപ്പൊ അച്ഛൻ്റെ അടുത്തുള്ളൂ.
എടോ, ആദ്യം മക്കളെ പഠിപ്പിച്ച് ജോലിക്കാരാക്കുകയാണ് വേണ്ടത്, അല്ലേ? ആ. Vision School of Aviation. Fly with vision.
ഈ എ സി ഷോപ്പിംഗിന് അത്ര ബുദ്ധിമുട്ട് മറ്റൊരു കാര്യത്തിലുമില്ലാട്ടോ.
ടെക്നോളജി ഇങ്ങനെ മാറി മാറി വരുമ്പോ എ സി വാങ്ങൽ ഇനിയുള്ള കാലത്ത് എക്സ്പെർട്ടിനെ കൊണ്ടേ നടക്കൂ.
നല്ലോണം വില പേശണം, അല്ലെങ്കിൽ സ്റ്റോറി വല്ല പരിചയക്കാരും ഉണ്ടെങ്കിലേ വില കുറച്ച് കിട്ടിയാ കിട്ടി.
വിലക്കുറവ് നോക്കി ഓരോ ഷോപ്പിലും കയറി ഇറങ്ങണം. E M I, warranty, discount ഇതൊക്കെ ഒപ്പിച്ചു കഴിഞ്ഞാലോ എ സി ഇൻസ്റ്റാൾ ചെയ്യാൻ പിന്നെയും ദിവസങ്ങളുടെ കാത്തിരിപ്പാ.
അതിനല്ലേ മൈജിയുടെ take it A C policy. ഏറ്റവും പുതിയ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ ക്ലീൻ എ സികൾ ഉപയോഗത്തിനനുസരിച്ച് നാൽപ്പത് ശതമാനം മുതൽ നൂറ്റി ഇരുപത് ശതമാനം ടൺ വരെ മാറ്റാൻ സാധിക്കുന്ന കൺവേർട്ടബിൾ എ സികൾ, വൈഫൈ കൺട്രോൾ എ സികൾ തുടങ്ങി വിവിധ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും ഒപ്പം ഫ്രീ ഇൻസ്റ്റാളേഷനും എല്ലാ എ സികൾക്കും അഞ്ച് വർഷം വരെ അധിക വാറണ്ടിയും മികച്ച എക്സ്പേർട്സിന്റെ സേവനവും തിരഞ്ഞെടുത്ത മോഡലുകൾക്ക് അമ്പത്തൊന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടും എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. കൂടാതെ ദിവസേന ചെറിയൊരു തുക മാറ്റിവെച്ച് മാസാവസാനം അടയ്ക്കാൻ സാധിക്കുന്ന സൂപ്പർ ഇ എം ഐ പ്ലാനുകളും വിവിധ ബാങ്കുകളുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളിൽ ലഭ്യമാകുന്ന അനേകം ഫിനാൻസ് ഓപ്ഷനുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും മൈജി മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇതിലും വലുത് ആര് നൽകിയാലും life time settlement.
myG Future. Experience the next.
എന്റെ രംഗോലി എങ്ങനെയുണ്ട്? അടിപൊളിയായിരിക്കുന്നു. പക്ഷേ ആ ചുവന്ന പക്ഷിക്ക് കണ്ണു വരയ്ക്കണം. എങ്ങനെ ആന്റി? I ഫൗണ്ടേഷനില് കാറ്ററാക്ട് സർജറി ചെയ്തല്ലോ. ആന്റിയുടെ സൈറ്റ് ഇപ്പൊ കൂടുതൽ bright.
The Eye Foundation Super Speciality Eye Hospital, Thondayad Junction, opposite Star Care Hospital, Kozhikode.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.
വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല, കൂടുതൽ ധൈര്യത്തോടെയുള്ള ഒരുമിച്ചുള്ള വലിയ സ്വപ്നങ്ങളുടെ തുടക്കമാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
പറഞ്ഞ തുക മുഴുവനുമുണ്ട്, വേണേ എണ്ണി നോക്കിക്കോളൂ.
അത് കുഴപ്പമില്ല.
നീ പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയായി നന്നായി സമ്പാദിക്കുന്നുണ്ടല്ലോ.
എന്ത് ചെയ്യാനാ മോളെ, ജീവിക്കണ്ടേ?
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത്തരം വർക്ക്സ് ഒക്കെ ചെയ്യാൻ പറ്റുമോ? അതിന് എക്സ്പീരിയൻസ് ഒക്കെ വേണ്ടേ?
പെർഫെക്റ്റ് ട്രെയിനിങ് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാം സിമ്പിൾ അല്ലേ? കോഴ്സ് ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ജി ഐ ടി ഡി അവരുടെ ഓരോ സിലബസും ട്രെയിനിങ്ങും എല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്.
Professional Diploma in Fashion Designing, Advanced Diploma in Fashion Designing and Diploma in Fashion Designing. Professional Diploma in Beautician and Cosmetology, Advanced Diploma in Beautician and Cosmetology and Diploma in Beautician and Cosmetology. Pre-Primary Teacher Training Course, Tailoring and Designing. ഇരുപത് വർഷമായി ഫാഷൻ ആൻഡ് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് മാത്രമായി പ്രവർത്തിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ജി ഐ ടി ഡിയിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ കരിയർ മികവുറ്റതാക്കൂ.
ജി ഐ ടി ഡി തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
ജി ഐ ടി ഡി, എന്റെ അഭിമാനം, എന്റെ മേൽവിലാസം.
വാർത്തകൾ തുടരുന്നു. അത്തോളി കൊങ്ങന്നൂർ സി വി എൻ കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ കളരി പരിശീലനം ആരംഭിച്ചു. പി കെ മോഹനൻ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങളാൽ നരകിക്കുന്ന അവസ്ഥയിൽ നിന്നും മോചനം നേടാൻ ആയോധന കല അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പൂത്തറത്തൊഴുത്ത്, വടിപ്പയറ്റ്, മെയ്പയറ്റ് രണ്ടും മൂന്നും, പകർച്ചക്കാൽ, മുച്ചാൺ, കടാര, വാൾപ്പയറ്റ്, മറപിടിച്ച കുന്തം തുടങ്ങിയ അഭ്യാസ പ്രകടനത്തോടെയാണ് കളരി പരിശീലന ക്ലാസ് സജീവമായത്. കൊങ്ങന്നൂർ അബ്ദുറഹ്മാൻ സ്മാരക പുതിയ വായനശാല കെട്ടിടത്തിന് സമീപം പണിത കളരിത്തറയിൽ നടന്ന ചടങ്ങിൽ പി കെ മോഹനൻ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറ ലഹരിക്കും മൊബൈൽ ഗെയിമിലും അടിമപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെ മറികടക്കാൻ പഴയ കാലത്തെ പോലെ ആയോധന കലാപഠനം നാട്ടിൻപുറങ്ങളിൽ സജീവമാക്കണം. അതിനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നതെന്ന് പി കെ മോഹനൻ ഗുരുക്കൾ പറഞ്ഞു.
ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ലഹരിക്കും മൊബൈലിനും അടിമകളാകുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. പണ്ടത്തെ ആളുകളൊക്കെ കളരി, പിന്നെ ആയോധന കല ഒക്കെ ശീലിച്ച് നല്ല രീതിയിൽ വന്നു വേണ്ട ആ തലമുറ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ കളരി സ്ഥാപിച്ചതും. പിന്നെ കളരി പാരമ്പര്യമായിട്ട് ഇങ്ങനെ പോരുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളിത് ഒരു സേവന രീതിയിലാണ്, ചെറിയൊരു തുച്ഛമായിട്ടുള്ളൊരു വരുമാനം വാങ്ങിക്കൊണ്ടുള്ള ഒരു സേവന രീതിയിൽ ആണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. നാട്ടിൻ പുറത്തൊരു നല്ലൊരു ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, ആരോഗ്യമുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ നല്ല ആരോഗ്യമുള്ള കുട്ടികളെ.
ജീവിതശൈലീ രോഗങ്ങളാൽ നരകിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ ആയോധന കല അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുനിൽ ഗുരുക്കൾ, സുനിൽ ഗുരുക്കൾ പറമ്പത്ത്, ഗോവിന്ദൻ ഗുരുക്കളുടെ ശിഷ്യന്മാരായ V Prashanth Kumar, K V Ravindranath, E Anilkumar, K T Haridasan, K M Aneesh എന്നിവർ സംസാരിച്ചു. വെസ്റ്റിൽ ചുങ്കം പൂഴിയിൽ road C V N കളരി സുധീർ കുമാർ ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളായ V Vaishnav, S P Vaishnav, K Hrishikesh, Dhyan Vinayak, Ali Hasan, Aparna Jithesh, Inika Balachandran, T P Vaibhav, V Anurag എന്നിവരായിരുന്നു കളരി അഭ്യാസ പ്രകടനം നടത്തിയത്. ഗുരുക്കന്മാരായ മോഹനന്റെയും സുധീറിന്റെയും ഉറുമിപ്പയറ്റ് പ്രകടനത്തോടെ ചടങ്ങ് സമാപിച്ചു. News bureau, Atholi. Kozhikode Nallalam നാൽപ്പത്തിരണ്ടാം ഡിവിഷനിലെ ഹെൽത്ത് സെന്റർ പനങ്ങാട്ടുമഠം റോഡ് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം കോർപ്പറേഷൻ കൗൺസിലർ ടി മൈമൂന നിർവഹിച്ചു. P C Saidu, A Saleem, P Asankoya, N Koyamu, Paleri Viswan, Melath Jayan, Nisar Ponnakkambalam, Kuthedath Shaju, P C Majeed, Devarajan, K Ashraf, Koya Moideen, K Shahul Hameed എന്നിവർ സംസാരിച്ചു. മറ്റൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും കിച്ചൺ അപ്ലയൻസസിന്റെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കളക്ഷനുമായി നടക്കാവിൽ മൈജി ഫ്യൂച്ചർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ പർച്ചേസുകൾക്കും മികച്ച ഓഫറുകളും മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവും എന്ന നിങ്ങളുടെ ആഗ്രഹം ഇനി നടക്കാവിൽ നടക്കും.
നടക്കാവിൽ ഒരു പുതിയ മൈജി സ്റ്റോർ വന്നിരിക്കുകയാണ്. മൈജിയുടെ വിജയങ്ങളുടെ യാത്ര തുടരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
നടക്കാവ് മൈജി ഫ്യൂച്ചറിലെത്തൂ. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന പ്രോഡക്ട്സ് സ്വന്തമാക്കൂ. നടക്കാവിൽ ഇനി എല്ലാം നടക്കും.
മൈജി ഫ്യൂച്ചർ നടക്കാവിൽ.
என்ன நீ ஒரு ஏசி வாங்குறேன்னு சொல்லி ரெண்டு ஏசி வாங்கிட்டு வந்திருக்காய்?
அம்மா, நந்திலத் ஜி மார்ட்ல சில்லாக்ஸ் ஆஃபர்ல ஒரு ஏசியோட விலைக்கு ரெண்டு ஏசி கிடைக்கும்.
அங்க ஈஸி இஎம்ஐ இருக்கு. அதுக்கும் மேலே சில்லாக்ஸ் ஆஃபர் நறுக்கெடுப்பிலூടെ പത്ത് മാരുതി എക്സ്പ്രസോ കാറും கிடைக்கும்.
ശരിയാ.
சரி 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 அப்போதும் சரி இப்போதும் சரி எப்போதும் சரி சரி சரி. நந்திலத் ஜி மார்ட் சரி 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 சரி. சில்லாக்ஸ் ஆஃபர் சரி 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 சரி.
விலையில் சரி, தரத்தில் சரி, சேவையில் நேர்மையில் சரி.
கரெக்ட்.
ചില്ലായി ചില്ലാക്സ് ആകൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ഒരു എ സിയുടെ വിലയ്ക്ക് രണ്ട് എ സികൾ. ഒപ്പം ചില്ലാക്സ് ഓഫർ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് പത്ത് മാരുതി എസ്പ്രസോ കാറുകൾ. കൂടാതെ ഈസി ഇ എം ഐയും മറ്റനവധി ഓഫറുകളും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
Touch the heights of sky, feel the joy of fly.
Dance എനിക്കൊരു പാഷനാണ്. എന്നാൽ എനിക്കിപ്പോൾ അതിലും വലിയൊരു പാഷനുണ്ട്, ഈ ലോകം മുഴുവൻ ചുറ്റി കാണാനൊരു പാഷൻ, വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിലൂടെ. ഉയർന്ന ശമ്പളത്തിൽ വലിയ റെപ്യൂട്ടഡ് ആയ കമ്പനിയിൽ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? എന്നാൽ കണ്ണും പൂട്ടി വന്നോളൂ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിലേക്ക്. ഏവിയേഷൻ, ലോജിസ്റ്റിക്സ്, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി എന്നിങ്ങനെ ഏത് മേഖലയും ആയിക്കോട്ടെ, N S D C provide ചെയ്യുന്ന സർട്ടിഫിക്കറ്റിലൂടെ നിങ്ങൾക്കും ജോലി ചെയ്യാം. Campus placement, internship, best trainers, language improvement എന്നിങ്ങനെ പലതും ഹൈ ടെക്നോളജി ക്ലാസ് റൂമിലൂടെ നിങ്ങൾക്കും പഠിക്കാം. അപ്പോൾ വേഗം ഓടി വന്നോളൂ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷനിലേക്ക്.
Vision School of Aviation.
Boby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
New Beauty Foam Brassieres and Panties.
Fun and freaking thrilling, riding, sliding, hiking, cool and chilling, floating, oh Vismaya. പല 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 വേഗത്തിൽ നിറ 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 താളത്തിൽ അടിപൊളി തുടി മേളത്തിൽ ഒന്നാഘോഷിക്കാൻ പോന്ന.
ഉല്ലാസം വാനോളം. Vismaya amusement park, Parassinikkadavu, Kannur.
Hi guys, tenth plus two കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുവാണോ നിങ്ങൾ?
ഡിഗ്രിക്ക് പോവാനാണോ അല്ലെങ്കിൽ എളുപ്പത്തിൽ ജോലി കിട്ടുന്ന ഒരു കോഴ്സാണോ നിങ്ങളുടെ ചോയ്സ്?
എങ്കിൽ V L C C school of beauty നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ട് മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
ഇനി എന്തിനു വെയിറ്റ് ചെയ്യണം? V L C C Calicut visit ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കൂ.
പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത് വരെ എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായി മിഴിവ് ഷോർട്ട് വീഡിയോ മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.
വാർത്തകൾ തുടരുന്നു. നിരോധിത രാസലഹരിയുമായി യുവാവ് പിടിയിൽ. താമരശ്ശേരി സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് ഇരുപത് ഗ്രാമോളം മെത്താഫിറ്റമിനുമായി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇരുപത് ദശാംശം മൂന്ന് ഒന്ന് ഒന്ന് ഗ്രാം നിരോധിത മെത്താഫിറ്റമിനാണ് യുവാവിൽ നിന്നും എക്സൈസ് സംഘം കണ്ടെടുത്തത്. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു.
താമരശ്ശേരി എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന ഇരുപത് ദശാംശം മൂന്ന് ഒന്ന് ഒന്ന് ഗ്രാം മെത്താഫെറ്റമിൻ സഹിതം യുവാവിനെ എക്സൈസ് പിടികൂടുന്നത്. കിഴക്കോത്ത് എളേറ്റിൽ വട്ടോളി കുഴിയിൽ പീടികയ്ക്ക് സമീപത്ത് നിന്നുമാണ് പ്രതി പിടിയിലാകുന്നത്. പാറച്ചാലിൽ മുഹമ്മദ് ഷാഫിയുടെ arrest Thamarassery excise circle inspector N K ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം രേഖപ്പെടുത്തി. ബാംഗ്ലൂരുവിൽ നിന്നും എത്തിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണ് മുഹമ്മദ് ഷാഫി എന്ന് എക്സൈസ് സംഘം വ്യക്തമാക്കി.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിൻ്റെ ഭാഗമായി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് ഇന്ന് ഇരുപത് ഗ്രാമോളം മെത്താഫിറ്റമിനായി കിഴക്കോത്ത് എളേറ്റിൽ വട്ടോളി സ്വദേശി മുഹമ്മദ് ഷാഫിയെ എക്സൈസ് പാർട്ടി കണ്ടെടുത്തത്. ടിയാൻ്റെ വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ പറ്റി കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അന്വേഷണത്തിന് ശേഷം ആർക്ക് വേണ്ടി കൊണ്ടുപോകുന്നു, എവിടുന്ന് കിട്ടി എന്നുള്ള വിവരങ്ങളൊക്കെ എക്സൈസ് അന്വേഷിച്ച് അതിനുള്ള നടപടി സ്വീകരിക്കും.
Preventive officer K Girish, C O Ajith, Shafeeq Ali, Manoj P J, W C O Lathamol, driver Ajeesh O T എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thamarassery.
മലഞ്ചരക്ക് വ്യാപാരിയെ കബളിപ്പിച്ച് പണം തട്ടിയെന്ന് പരാതി. പയ്യടിമേത്തേൽ കണ്ണൻ ചിന്നൻ പാലത്തിന് സമീപം മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കെ എം കോയയാണ് തട്ടിപ്പിന് ഇരയായത്. പന്തിരങ്കാവ് സ്റ്റേഷനിലെ ജീവനക്കാരനാണെന്ന് പറഞ്ഞ് പ്രതി പതിനൊന്നായിരത്തോളം രൂപയാണ് തട്ടിയെടുത്തത്. വ്യാപാരിയുടെ പരാതിയിൽ പന്തിരങ്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വലിച്ചിട്ട തേങ്ങ വിൽപ്പന നടത്താനുണ്ടെന്ന് പറഞ്ഞ് പോലീസ് ചമന്നെത്തിയ യുവാവാണ് കബളിപ്പിച്ച് പണം നടത്തിയത്. പയ്യടിമേത്തയിലെ കണ്ണൻ ചിന്നൻ പാലത്തിന് സമീപം മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കെ എം കോയയിൽ നിന്നുമാണ് പതിനൊന്നായിരം രൂപ തട്ടിയെടുത്തത്. പയ്യടിമേത്തയിൽ കണ്ണൻ ചിഹ്നം പാലത്തിന് സമീപമുള്ള കെ എം ട്രേഡേഴ്സിൽ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് സംഭവം. പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണെന്ന് പറഞ്ഞാണ് യുവാവെത്തിയത്. ഇരുചക്ര വാഹനത്തിലെത്തിയ ഇദ്ദേഹം പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വലിച്ചിട്ട് രണ്ടായിരത്തോളം തേങ്ങ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് കടയുടമയായ പയ്യടിമേത്തയിൽ കുപ്പേരിമേത്തയിൽ കോയിൽ നിന്നാണ് പണം തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും കയറ്റിക്കൊണ്ടുവരുന്ന തേങ്ങയ്ക്ക് വില നിശ്ചയിച്ച് കടയുടമയിൽ നിന്നും തുക കൈപ്പറ്റി തേങ്ങ ഇപ്പോഴെത്തുമെന്നും പറഞ്ഞ ഇദ്ദേഹം പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ഇരുചക്ര വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. സംശയം തോന്നിയ കടയുടമ തന്റെ വാഹനത്തിൽ പിന്തുടർന്നെങ്കിലും ആളെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇദ്ദേഹം പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു.
അപ്പോൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ് തേങ്ങ നിങ്ങൾ എടുക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ച്. ആ തേങ്ങ ഞാൻ എടുക്കുന്ന ആളാണ്. എന്നാൽ സ്റ്റേഷനിൽ തേങ്ങ കയറ്റുന്നുണ്ട്, പന്തീരാങ്കാവ് സ്റ്റേഷനിൽ നിന്ന് തേങ്ങ കയറ്റുന്നുണ്ട് എസ് ഐ, പിന്നെ നിങ്ങൾ അത് എടുക്കൂലേ ചോദിച്ചു. ഓ ഞാൻ എടുക്കാം, എന്താ വില എന്ന് ചോദിച്ചു. എന്നോട് ഇരുപത് റുപ്യ തേങ്ങ കിട്ടും, നല്ല തേങ്ങയാണെങ്കിൽ കൂടുതൽ കിട്ടും, ഇല്ലെങ്കിൽ കുറയും ചെയ്യുമെന്ന് ഞാൻ. അപ്പം തേങ്ങ കണ്ടിട്ട് അതിനനുസരിച്ച് ചെയ്യാമെന്നും പറഞ്ഞു. നിങ്ങൾ എടുക്കൂലേ ചോദിച്ചു. ആ എടുത്തോളാം. അങ്ങനെ പിന്നെ എസ് ഐനെ വിളിക്കുന്ന മാതിരിയിൽ പിന്നെയും കാണിച്ച് തേങ്ങ സാർ ഇങ്ങോട്ട് കൊണ്ടുവരി, ഞാൻ ഇവിടെ പയ്യനെത്തലുണ്ട് എന്ന് പറയുകയും പിന്നെ ഈ തേങ്ങ വരാ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്നോട് പതിനായിരം റുപ്യ ആവശ്യപ്പെടുകയും ഞാൻ പതിനായിരം റുപ്യ കൊടുത്ത് പിന്നെ ആയിരം റുപ്യയും കൂടി ഇങ്ങ് തരി, ആയിരം റുപ്യ ഞങ്ങൾക്ക് തിരിച്ചു തരാം, ഞാൻ തിരിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ ഇത് എസ് ഐ കൊടുക്കാനാണ് പതിനായിരം എന്ന് പറഞ്ഞ് ഞാൻ ഇവൻ എന്നോട് ഫോൺ നമ്പർ ചോദിച്ച് മുങ്ങുകയും ചെയ്തു. വയ്യാലെ ഞാൻ പോയി, പിന്നെ എനിക്ക് അവനെ പിടിക്കാൻ കിട്ടിയില്ല.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പന്തീരങ്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kozhikode.
ഇതോടെ ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഇപ്പോ കേരള വിഷൻ ഇന്റർനെറ്റ് എടുക്കൂ, അതും ഫ്രീ ആയി. എല്ലാവർക്കും.